നമസ്കാരം, V twenty four മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം.
You are watching V twenty four Media, നാടിൻ്റെ നേർക്കാഴ്ച.
നമുക്കിന്ന് ഒരു കൗതുക കാഴ്ചയായാലോ? നമുക്കറിയുന്നതും അറിയാത്തതുമായ എത്രയോ കലാകാരന്മാരാണല്ലേ നമുക്ക് ചുറ്റുമുള്ളത്. പാട്ടുകൾ പാടി വിസ്മയിപ്പിക്കുന്നവരെയും ചിത്രങ്ങൾ വരച്ച് അത്ഭുതപ്പെടുത്തുന്നവരെയും വാദ്യോപകരണങ്ങളിൽ വിസ്മയം തീർക്കുന്നവരെയും നമ്മൾ കണ്ടിട്ടില്ലേ? അതുപോലെ തന്നെ മരങ്ങൾ കൊണ്ടും ചിരട്ടകൾ കൊണ്ടും പല വിധത്തിലുള്ള കരകൗശല വസ്തുക്കൾ സ്വതസിദ്ധമായ കഴിവുകൊണ്ട് നിർമ്മിക്കുന്ന ഒരു കലാകാരനെയാണ് V twenty four media ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ സ്വന്തം പ്രതാപേട്ടൻ.
ഞാൻ ഒരു മില്ലിൽ പണിയെടുത്തോണ്ടിരിക്കുമ്പോഴാണ്, സോ മില്ലിൽ. എന്നാൽ അവിടെ തടിയിൽ ലോറിയിൽ തടിയെ കൊണ്ട് ഇറക്കുമ്പോൾ അതിനകത്തൊരു നല്ല ഒരു വേര്, ഒരു ആകൃതി, ഒരു കഷ്ണം കിട്ടി. അന്ന് എനിക്കതൊരു കൗതുകം തോന്നിയിട്ട് അതെടുത്തിട്ട് അതേലിങ്ങനെ ഓരോ ഇതെടുത്ത് ആ ശില്പങ്ങളൊക്കെ വിറ്റുപോയി. അത് കഴിഞ്ഞ് എനിക്ക് ഈ വേര് എവിടെ കണ്ടാലും വൃക്ഷങ്ങളുടെ വേര് കണ്ടാൽ ഞാനത് ശേഖരിക്കും. അതിലിങ്ങനെ ഓരോന്ന് ചെയ്യാൻ തുടങ്ങി. ചെയ്യണ ചെയ്യണതൊക്കെ വിൽക്കാറുമുണ്ട്. പലരും കൊണ്ടുപോകാറുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ടുണ്ട്. തമിഴ്നാട് വരെ മേടിച്ചുകൊണ്ട് പോകാറുണ്ട് ശില്പങ്ങൾ. അത് കഴിഞ്ഞ് പിന്നെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ വന്ന് പിന്നെ കിട്ടണ വേരിലൊക്കെ ഉണ്ടാക്കുന്ന മുഴുക്കെ നമ്മളവിടെ ശേഖരിക്കാൻ തുടങ്ങി. കാരണം വിൽക്കാൻ, പോളിഷ് ചെയ്യാനോ വിൽക്കാനോ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടായി. അങ്ങനെ പണിത് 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 സ്റ്റോക്ക് ചെയ്ത് ഇപ്പോൾ ഇത്രയായി. ഇവിടെയും വന്നിട്ട് ഈ സാധനങ്ങളൊന്നും എടുത്ത് വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ. കണ്ടില്ലേ, കിടന്ന് ചതൽ എടുക്കണ പോലെ കിടക്കുകയാണ്. ഇനി എവിടെയെങ്കിലുമൊക്കെ ഒന്ന് നല്ല രീതിയിലൊരു പ്രദർശനം നടത്തണമെന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ ഇരിക്കണത്. അതിന് വേണ്ടി അതിനിട്ട് മരങ്ങളൊക്കെ പാലാ ഈരാറ്റുപേട്ട ഭാഗങ്ങളിൽ പോയി നമ്മളവിടെ നിന്ന് മാന്തി വേരുകൾ പൊട്ടാതെ നമുക്ക് ആകൃതിയുള്ളത് കുത്തിക്കളയുമ്പോൾ പോയല്ലേ, അങ്ങനെ കളയാതെ നമ്മൾ നല്ല വേരുകൾ നോക്കിയെടുത്ത് കൊണ്ടുവന്നിട്ട് സെറ്റ് ചെയ്യുന്നതാണ് ഇതുപോലുള്ള കാര്യങ്ങൾ. ചിരട്ടയിലാണെങ്കിലും നമ്മളിപ്പോൾ ചിരട്ടയിൽ നിരവധി ശില്പങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും ഒരുപാട്. ഇപ്പോൾ അയ്യപ്പൻ്റെ വിഗ്രഹം തന്നെ ഉണ്ടാക്കാൻ ഞാൻ വർഷങ്ങളോളം അതുപോലൊരു ചിരട്ട കിട്ടാൻ വേണ്ടിയിട്ട്, ആ തലയ്ക്ക് പറ്റിയ ഒരു ചിരട്ട കിട്ടാൻ വേണ്ടിയിട്ട് കാലങ്ങൾ നടന്നിട്ട് ഒരുപാട് തെങ്ങിൻ്റെയൊക്കെ ചുവടുകൾ തപ്പിട്ട് മണ്ടിരി തേങ്ങയുടെ ചിരട്ട ഒത്തു കിട്ടിയത്. അങ്ങനെ ഒരു ഒന്നൊന്നര വർഷം ശ്രമിച്ചിട്ടാണ് ആ അയ്യപ്പനെ ഉണ്ടാക്കിയിരിക്കുന്നത്. കുറേയൊക്കെ പോകാറുണ്ട്. ഇവിടെ വന്നിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇവിടെ വന്നിട്ടും വിറ്റിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ വെച്ചാൽ ഇവിടെ ഈ ഏരിയ ഒന്നും അത്ര വന്ന് ജനശ്രദ്ധയുള്ള ഏരിയ അല്ലല്ലോ, അതുകൊണ്ടാണ് ഇതൊക്കെ നമ്മളൊന്ന് വേറെ വഴിയിലെവിടെയെങ്കിലുമൊക്കെ ഒന്ന് വെച്ച് കാണിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ചാൽ തന്നെ നമുക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ വലുതാണ്. അതുകൊണ്ടിങ്ങനെ ഒരേ ഇതായിട്ട് നിൽക്കും. അത് ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം ഞാൻ വൈക്കത്ത് വെച്ച് ചെയ്തിട്ടുണ്ട്. വൈക്കത്ത് കുറേ ഇത് ഉള്ളപ്പോൾ അവിടെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് അതിനൊരു വേദി കിട്ടിയിട്ടില്ല. ഇപ്പം ഈ ഇവർ ഇവിടെ തന്നെ അച്ഛൻ്റെ വീട് ഇവിടെ തന്നെ, അമ്മ വീട് വൈക്കത്താണ്, അവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ എസ് എൻ ഡി പിയുടെ വലിയ വർക്ക് ചെയ്യുന്ന ഇതിലെ കൂടെ നടക്കുന്ന കാരണം അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ഒരു ചന്ദ്രേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രദർശനത്തിൻ്റെ പരിപാടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഭംഗിയായിട്ട് ചെയ്യണമെന്നുള്ളൊരാഗ്രഹമുണ്ട്, അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
പെരുമ്പിലാവില് താമസം തുടങ്ങിയിട്ട് എത്ര വർഷം?
ഇവിടെ വന്നിട്ട് ഒരു പതിനെട്ട് വർഷത്തോളം. ഇത് അച്ഛൻ്റെ തറവാട് തന്നെയാണ്.
അപ്പോ കുട്ടിക്കാലം മുതലേ ഇതുപോലത്തെ വർക്കുകളൊക്കെ ചെയ്യാറ്?
ഇവിടെ വൈക്കത്തായിരുന്നു വൈക്കത്തായിരുന്നു ഇത് ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട് ഒരുപാട് വർക്കുകൾ ചെയ്യാറുണ്ട്. അതുപോലെ പിള്ളേർക്കൊക്കെ സ്കൂളുകളിലോട്ടുള്ള ഓരോ ഇതിനൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. പിള്ളേരെ പഠിപ്പിക്കാറുണ്ട്, ചെയ്ത് കൊടുക്കാൻ. ഈ മഠത്തിൽ നിന്നൊക്കെ ആൾക്കാർ പെണ്ണ് ഈ കന്യാസ്ത്രീകളൊക്കെ കുട്ടികളെ വീട്ടിൽ കൊണ്ടിരുത്തും, അന്ധന്മാരെയൊക്കെ അങ്ങനെയുള്ള. പിന്നെ കണ്ണ് കാണാവുന്നവരുണ്ട്, ചെവി കേൾക്കാൻ മേലാത്തവരുണ്ട്. അവർക്കൊക്കെ ഈ ശില്പങ്ങൾ പഠിപ്പിക്കാനായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതുപോലെ ക്ലാസ് പെരുമ്പിലാവിൽ നടത്താൻ പറ്റും ഓണം
പിന്നെന്താ നടത്തുന്നതിന് കുഴപ്പമൊന്നുമില്ല. ആരെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികളുണ്ടെങ്കിൽ കാണിച്ചു കൊടുക്കാം, ഒന്നൊരു കുഴപ്പമില്ല.
എങ്ങനെ
ചിലവുകൾ വലുതാണ്. നമ്മളിത് കാണുമ്പോൾ നിസ്സാരമായിട്ട് തോന്നും, പക്ഷെ അത് അതിൻ്റെ പശയാണെങ്കിലും പോളിഷിങ് ആണെങ്കിലും പിന്നെ അതിൻ്റെ നമ്മുടെ മെനക്കേട് ഇതെല്ലാം കൂടെ നല്ലൊരു മുതൽ ഇത് അതിൽ മുടക്ക് വരും, നമുക്ക് ഇതായിട്ട് വരും.
കൂടുതലും ചിരട്ടകളിലല്ലേ?
ചിരട്ട ആ ചിരട്ടകൾ തടിയിലാണ് കൂടുതലുണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ചിരട്ടയിൽ കൂടുതൽ ഇപ്പോൾ തുടങ്ങിയെന്നു വെച്ചാൽ ചെറിയ ഐറ്റത്തിനാണ് ആവശ്യക്കാർ കൂടുതലേറെ. ഇപ്പോൾ ഒരു പെരയ്ക്കകത്തൊക്കെ ഷോക്കേസിലൊക്കെ എടുത്ത് വയ്ക്കാൻ പറ്റിയ സൈസാണ്. അപ്പോൾ അത് കൂട്ടിയിട്ടാണ് നമ്മൾ ചെറിയ ഐറ്റംസിലോട്ട് ഇപ്പോൾ ചിരട്ടയിലോട്ട് മാറിയിരിക്കുന്നത്. നേരത്തെയൊക്കെ ഞാൻ നെല്ല് കൊണ്ടൊക്കെ വർക്ക് ചെയ്യാറുണ്ട്. നെല്ല് കെട്ടിയിട്ടൊക്കെ നല്ല വീടുകൾ, വീട് മാതൃകകൾ, ഗണപതി, അതുപോലെ ഓമ്, ഇങ്ങനെയൊക്കെയുള്ള ഇതെല്ലാം നെല്ലിൽ ചെയ്യുമായിരുന്നു. നെല്ല് ഈ ഇൻ്റർലോക്ക് ചെയ്യുമ്പോൾ തന്നെ നെല്ല് കെട്ടിയെടുത്തിട്ട് അത് റെഡിയാക്കുമായിരുന്നു.
ഇപ്പൊ ചേട്ടൻ എന്ത് എന്ത് ജോലി ചെയ്യണം?
ഇപ്പം ചെയ്യുന്നത് മരപ്പണിയുണ്ട്, കൽപ്പണിയുണ്ട്, എല്ലാ പണിയുണ്ട്. പെയിൻറ്റിങ് ഉണ്ട്, ടയലുണ്ട്, തേപ്പുണ്ട്, പടവ്, എല്ലാ തറയുടെ പെരത്തറ മുതൽ ഓട് മേച്ചിൽ എല്ലാ ഇതും എല്ലാ വർക്കും ചെയ്യും.
ഈ കരകൗശല സാധനങ്ങൾ ഉണ്ടാക്കാൻ ടൈം എപ്പോഴാണ്?
അത് കിട്ടുന്ന ദിവസങ്ങൾ ഒരു മൂഡ് തോന്നി അപ്പം ഇരുന്ന് എന്തെങ്കിലും ചെയ്തവിടെ വയ്ക്കും. പിന്നെ അടുത്ത ഒരു ദിവസം ആയിരിക്കും ബാക്കി ചെയ്യാൻ നമുക്ക് സാധിക്കണത്. അതങ്ങനെ കിട്ടുന്ന ഒരു ഐഡിയ വരുന്ന സമയത്ത് പോയിരുന്നിരുന്ന് ചെയ്ത് ചെയ്ത് വയ്ക്കുക. അത് ഇന്ന സമയമൊന്നുമില്ല, കിട്ടുന്ന സമയങ്ങൾ ചിലപ്പോൾ രാത്രിക്കായിരിക്കും, ഒരു മണിക്കൊക്കെ ആയിരിക്കും, അപ്പോഴേ ഏറ്റിട്ടിരുന്ന് ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്യും.
ഈ പരിപാടി കണ്ടിട്ട് സാധനങ്ങൾ മേടിക്കാൻ താല്പര്യമുള്ളവർക്ക്
ഒരു ഒരുപാട് പേര് ചെയ്യണതിന് കുഴപ്പമില്ല, കൊടുക്കും. അതിനൊക്കെ ഓരോന്നിനും നമ്മളൊരു വില എഴുതണം. നമ്മുടെ കഷ്ടപ്പാടിൻ്റെ ഇത് കൂട്ടി മൊത്തത്തിലൊരു കൂട്ടുമ്പോൾ വലിയ വിലയില്ല. അങ്ങനെ ഇടാതെ തന്നെ നമുക്ക് ആൾക്കാർക്ക് വാങ്ങിക്കത്തക്ക രീതിയിലൊരു ഇത് ഇതിട്ട് കൊടുക്കാൻ പറ്റും. നമുക്ക്
എക്സിബിഷൻസ് ഒക്കെ വെച്ചാ
വെച്ചാൽ നമുക്ക് ചെയ്യാം, ആ കൊടുക്കാൻ പറ്റും.
പിന്നെ കുട്ടികൾക്ക് ഇത് പഠിക്കാനുള്ള താല്പര്യമുള്ളവർ
പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് പഠിപ്പിക്കാൻ പറ്റും, ചെയ്ത് കൊടുക്കാം. അതെങ്ങനെയാണ് ചെയ്യണമെന്നൊക്കെ ഒരു ഐഡിയ അവർക്ക് കൊടുത്താൽ പിന്നെ അവർ ചെയ്തോളും. നമ്മൾ പിന്നെ അവരുടെ പുറകെ പോകണ്ട. അത് കട്ട് ചെയ്യുന്ന രീതിയും അത് ഒട്ടിക്കുന്നതും അതിൻ്റെ ആ ജോയിൻ്റ് അറിയാത്ത രീതിയിലൊക്കെ ചെയ്യുന്ന ചിരട്ട ഞാനിപ്പോൾ എവിടെ പണിക്ക് പോയാലും കിട്ടുന്നിടത്തൊക്കെ വാരിക്കൊണ്ട് വരും.
ചിരട്ടൊക്കെ എവിടെ നിന്ന് കളക്ട് ചെയ്യാറ്?
ഓരോ സ്ഥലത്ത് പണിക്ക് പോകുമ്പോൾ അവിടെയൊക്കെ ചെല്ലുമ്പോൾ നല്ല കൗതുകമുള്ള ചിരട്ടയൊക്കെ ചില പറമ്പിൽ വണ്ണം കുറേ തേങ്ങയൊക്കെ കിടക്കുകയാണെങ്കിൽ ഞാൻ അപ്പം എടുത്തുകൊണ്ട് വരും.
അപ്പോ ഓരോ തേങ്ങയും മരങ്ങളൊക്കെ കാണുമ്പോ മനസ്സിലൊരു ആ ഒരു രൂപങ്ങൾ വരും.
ആ ആ ഇത് വരും തോന്നി അതുകൊണ്ട് പോരും.
ആ അല്ല, രൂപങ്ങൾ കണ്ടിട്ടല്ലേ?
ആ കണ്ടിട്ട് എടുത്തോണ്ട് വരും. ആ നമുക്കൊരു ഐഡിയ കിട്ടും, അത് ഇന്നത് ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നിയാൽ അത് ആ രീതിയിലുള്ള എല്ലാം ചെയ്യും. ചിരട്ടകൾ ഞാൻ കുറേ കാലം കഴിയും ഇങ്ങനെ ചെറിയ ചെറിയ ചിരട്ടകളൊക്കെ, ഇപ്പോൾ ആ ചക്ക തന്നെ, പ്ലാവിൻ്റെ ചക്ക, അതൊക്കെ ആ ഒരു ഒറ്റ ചിര ഇതാ തേങ്ങ തന്നെയാണ്. അങ്ങനെ മണ്ടരി പിടിച്ച തേങ്ങയുടെ ചിരട്ട വേണം. വലിയ നമ്മൾ ആകെ ഇതുള്ള ചിരട്ട കിട്ടിയിട്ട് കാര്യമില്ല. പിന്നെ വലിയ വലിയ ശില്പങ്ങൾക്ക് വലിയ തേങ്ങയുടെ ചിരട്ട വേണം. അത് കിണ്ടി തന്നെ ഉണ്ടാക്കിയ കിണ്ടിക്ക് പറ്റിയ ചിരട്ട ഇടണം വലിപ്പത്തിനനുസരിച്ചുള്ള. അങ്ങനെയാണ് ചെയ്തത്.
You are watching V twenty four Media, നാടിൻ്റെ നേർക്കാഴ്ച.